ഇല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയിൽ അഞ്ച് വർഷം വർക്ക് ചെയ്ത ആളാണ് ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്നത് അല്ലേ?
അതെ, യെസ്.
ഇവിടെ വന്ന പേഷ്യൻസിന് ഒരു മിറാക്കിളാണ് സംഭവിക്കുന്നത്. ഒരുപാട് പേര് പറയുന്നത് ആ
ഹോസ്പിറ്റലിൽ വളരെ നല്ല റിസൾട്ടാണ്. എനിക്ക് ഞാൻ വന്ന കാര്യത്തിന് എനിക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. പിന്നെ ഒരുപാട് പേര് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നുണ്ട്.
ആ
നല്ല റിസൾട്ടാണ്.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഡയബറ്റിക് റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റാണ്.
ആ
ശരിയായ ഡയറ്റ് ചാർട്ട്, അതേസമയത്ത് ആയുർവേദ ജീവിതശൈലി, അതേസമയത്ത് ആയുർവേദ ഡയബറ്റിക് റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ്.
ആ
ഈ ഡയബറ്റിക് റിവേഴ്സൽ എന്നത് വളരെ സാധ്യമായ ഒരു സാധനമാണ്.
ആ
അപ്പോൾ അൺകൺട്രോൾഡ് ഡയബറ്റീസുള്ള ആൾക്കാർക്ക് ഇത് അവലംബിക്കാം.
ഇതാണ്ട് ആ വരുന്ന രണ്ടുപേരെ കണ്ടോ? ഇവർ വിളിച്ചിട്ട് വന്നാണ്, ഇവരെ കാണാൻ വേണ്ടി വന്നാണ്. ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്തോ പേര്?
എൻ്റെ പേര് ലൗലി.
ഇപ്പം ലവ്ലി ചേച്ചിയാണ് വിളിച്ചത്. ചേച്ചി എന്താ ഇവിടെ പ്രധാനമായിട്ട് നിൽക്കാനുള്ള കാരണം എന്തുവാ?
ഞാൻ ഒരുപാട് നാളായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആ
ആ ബാ അങ്ങോട്ട് ഇന്നാലോ നമുക്ക്. ഓക്കെ, അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്തോണ്ടിരുന്നത്?
ഞാൻ എൻ്റെ ഓക്കെ ഓക്കെ ആ ഡയബറ്റിക് ആയിരുന്നു.
ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. ഓക്കെ, ആ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. ആ ആ
ആ അത് കഴിഞ്ഞ് ഇപ്പം നമ്മളുടെ വേരിക്കോസ് വെയിന് അതാണ് പ്രധാനം.
ആ ഡയബറ്റിക്കിന് പ്രധാനമായിട്ട് ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റം ആഫ്റ്റർ ബിഫോർ എന്ന് പറയാമോ?
ബിഫോർ ഞാൻ മറ്റേ അലോപ്പതി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ നമുക്കൊരു മാറ്റമില്ല, കൂടി കൂടി കൊണ്ടേയിരുന്നു.
ആ
അപ്പോൾ ഇവിടെ ഡയബറ്റിക് റിവേഴ്സ് അറിഞ്ഞു.
ആ
അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നാൽ പിന്നെ ഇവിടുത്തെ ഡോക്ടറെ ഒന്ന് കാണുന്നത്.
ആദ്യം വന്നപ്പോൾ എത്ര ഉണ്ടായിരുന്നു ഷുഗർ? ഇവിടെ വന്നപ്പോൾ
ആദ്യം വന്നപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് ഫാസ്റ്റിങ്.
ഇപ്പോഴെത്ര ഉണ്ട്?
ഇപ്പം നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി അൻപത് ഷുഗറുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഈ ചെറിയ സമയം കൊണ്ട് എത്ര ഇപ്പം നൂറ്റി നാൽപ്പത്തി അഞ്ച് ആക്കി ഇവിടെ അല്ലേ?
ഇപ്പം നൂറ്റി നാൽപ്പത്തഞ്ച് മുപ്പത് നൂറ്റി മുപ്പത് താഴെ.
കൂട്ടുകാരിയാണോ?
അതെ അതെ, കൂട്ടുകാരിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന് മുമ്പത്തെ അവസ്ഥ? ഇങ്ങനെ ഇങ്ങനെ ആക്റ്റീവ് ആയിരുന്നോ?
അയ്യോ, ഇതിനു മുമ്പ് അല്ല അല്ല, എപ്പോഴും ക്ഷീണങ്ങളായിരുന്നു.
ആ ഇതിനു മുമ്പ്. ഇപ്പോഴോ?
ക്ഷീണം അതൊക്കെ മാറി, അതൊക്കെ അന്ധകാലം.
അതൊക്കെ മാറി ആള് ഹാപ്പിയായി. ആയുസ് വെൽനസ് ഹോസ്പിറ്റലിന്റെ ഫൗണ്ടർ വിനോദ് സാറുണ്ട്. സാറേ നമസ്കാരം. അപ്പോൾ സാറിനെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
നമസ്കാരം, നമസ്കാരം.
സാറ് നല്ല ആക്റ്റീവ് ആണല്ലോ.
ഓക്കെ, യെസ് യെസ്.
ഓക്കെ, അപ്പോൾ സാറേ ഈ ഡയബറ്റിക് ഷുഗറാണ് ഡയബറ്റിക് ആണെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനാണ് ഇവിടെ, ഭയങ്കര ടെൻഷനല്ലേ?
ഭയങ്കര ഭയങ്കര ഇഷ്യൂ. ആ
സാറിൻ്റെ മറ്റൊരു പ്രത്യേകത ഉണ്ട്, ഇൻസുലിൻ ഉണ്ടാക്കുന്ന കമ്പനി വർക്ക് ചെയ്തോളാം അല്ലേ? എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്?
യെസ്, ലോകത്തിലെ ഏറ്റവും ഇൻസു പവർഫുള്ളായ ഇൻസുലിൻ മാനുഫാക്ചർ കമ്പനിയിൽ അഞ്ച് വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയിൽ അഞ്ച് വർഷം വർക്ക് ചെയ്ത ആളാണ് ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്നത് അല്ലേ?
അതെ, യെസ്
ഇവിടെ വന്ന പേഷ്യൻസിന് ഒരു മിറാക്കിളാണ് സംഭവിക്കുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവിടെ വന്ന് പെട്ടെന്ന് ഷുഗർ മാറുമെന്ന്. അതെന്താ സാറേ അങ്ങനെ ഒരു
യെസ്, തീർച്ചയായിട്ടും. കാരണം ജനങ്ങൾക്കെല്ലാം ഒരു പ്രശ്നം, ഒരു തോന്നലെന്നറിയോ, പ്രമേഹം വന്നാൽ മരിക്കുന്നവരെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ്.
ആ ആ തെറ്റാണ്.
അത് ടോട്ടലി തെറ്റാണ്. ശരിക്കും ആയുർവേദത്തിൻ്റെ കറക്റ്റായ പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആയുസിൻ്റെ നമ്മുടെ പ്രോട്ടോകോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്നത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡയബറ്റിക് റിവേഴ്സലാണ്.
ആ
നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു, ആയിരക്കണക്കിന് കേസുകളായി. ഒരു ഡോക്ടർ നൂറ് ശതമാനം
ആ നയൻറ്റി നയൻ പെർസെൻറ്റ് അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാം. നൂറ് ശതമാനം തരുന്ന ഒരേ ഒരു ആശുപത്രി ചിലപ്പോൾ ഇതായിരിക്കും. നൂറ് ശതമാനം മാറ്റി കൊടുക്കാം.
നൂറ് ശതമാനം. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഡോക്ടറിൻ്റെ കറക്റ്റ് പ്രോട്ടോകോൾ ഫോളോ ചെയ്യുന്നത് മാത്രം മതി. ആയുസിൻ്റെ പ്രോട്ടോകോൾ റിവേഴ്സിബിൾ ആണ്. ലോകത്തിൻ്റെ ഏത് ഏത് സ്ഥലത്ത് വരുന്നത് ഇത് നമുക്ക് കൺസൾട്ടേഷൻ എടുക്കാം.
അതെങ്ങനെ ചെയ്യാൻ പറ്റും?
ഓൺലൈൻ കൺസൾട്ടേഷൻ ഇപ്പോൾ എല്ലാം ഡിജിറ്റലായില്ലേ.
ലോക ആ അതെ അതെ അതെ
ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കുക.
ആ
ഡയബറ്റിക്കിൻ്റെ ഡയബറ്റീസിൻ്റെ ആ പറഞ്ഞ സ്പെഷ്യൽ ആ കിറ്റ്, ആ ഡയബറ്റിക് റിവേഴ്സൽ കിറ്റ് ഡോക്ടർ അവർക്ക് അനുസരിച്ച് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും എവിടെ ഇരുന്നാലും.
തീർച്ചയായിട്ടും എവിടെ ഇരുന്നാലും
അപ്പോൾ ഈ പ്രവാസികൾക്കൊക്കെ നോട്ട് ചെയ്ത് നോക്കേണ്ട ഒരു പോയിന്റാണ്, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നിങ്ങൾക്ക് മെഡിസിനും ട്രീറ്റ്മെൻറ്റ് കിറ്റ് അല്ലേ?
തീർച്ചയായിട്ടും
ട്രീറ്റ്മെൻറ്റ് കിറ്റ് ഡോക്ടറെ കൺസൾട്ടിങ്ങോട് കൂടി അവിടെ എത്തിച്ചേരും. വിളിച്ചാൽ മതിയല്ലോ.
വിളിച്ചാൽ മതി.
ആടാ ഇവിടെ ഒരു ചേച്ചി വന്നിട്ട്. ചേച്ചി എന്തോ പേര്?
എൻ്റെ പേര് അനു.
ഇവിടെ അടുത്താണ് വീട്? ഈ ട്രൈ ഡയബറ്റിക് ട്രീറ്റ്മെൻ്റ് ആയിട്ട് വന്നാണോ?
ആ, തൊട്ടടുത്ത് തന്നെയാണ്. ഡയബറ്റിക്കിന് വേണ്ടി വന്നതല്ല, ഒരുപാട് പേര് ഹോസ്പിറ്റലിനെ പറ്റി പറഞ്ഞ് നല്ല ട്രീറ്റ്മെൻറ്റാന്ന്.
വേറെ ട്രീറ്റ്മെൻറ്റ് വന്നാണ്.
ആ, വേറെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നു.
എങ്ങനെയുണ്ട് ഈ ഹോസ്പിറ്റൽ?
ഹോസ്പിറ്റലിൽ വളരെ നല്ല റിസൾട്ടാണ്.
ആ
എനിക്ക് ഞാൻ വന്ന കാര്യത്തിന് എനിക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. പിന്നെ ഒരുപാട് പേര് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നുണ്ട്.
ആ ഹാപ്പിയാണ്.
നല്ല റിസൾട്ടാണ് വരുന്നുണ്ട്. ഹാപ്പിയാണ്.
ഒരാളുടെ അടുത്ത് നമുക്ക് പറയാമല്ലോ, അയൽക്കാരൻ്റെ അടുത്തൊക്കെ ഇത് കാണുന്നടുത്ത് പറയാമല്ലോ ഇവിടെ വരാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
എൻ്റെ കൂടെ നിൽക്കുന്നതാണ് സുജിത് സാർ. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പം സാറ് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളം ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് അല്ലേ? അപ്പോൾ സാറിനെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
Yes yes definitely yes yes ആ
സാറേ, ഇവിടുത്തെ ഡയബറ്റിക് പേഷ്യൻസ്, ഷുഗറാണ്, ഡയബറ്റിക്സ് ആണ്, എല്ലാവർക്കും ടെൻഷനുമാണ്. അവരെ നമ്മൾ പെട്ടെന്നൊരു റിസൾട്ട് എങ്ങനെയാണ് എടുക്കുന്നത്?
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഡയബറ്റിക് റിവേഴ്സൽ ട്രീറ്റ്മെൻ്റ് ആണ്.
ആ
ശരിയായ ഡയറ്റ് ചാർട്ട്, അതേസമയത്ത് ആയുർവേദ ആ, ജീവിതശൈലി, അതേസമയത്ത് ആയുർവേദ ഡയബറ്റിക് റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ്.
ആ
ഈ ഡയബറ്റിക് റിവേഴ്സൽ എന്നത് വളരെ സാധ്യമായ ഒരു സാധനമാണ്.
ആ
അപ്പോൾ അൺകൺട്രോൾഡ് ഡയബറ്റീസുള്ള ആൾക്കാർക്ക് ഇത് അവലംബിക്കാം. അതുകൂടാതെ അവയവങ്ങൾക്ക് വരുന്ന നാശം, വിരൽ മുറിക്കൽ മുതലായ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് പദ്ധതിയാണ്.
രക്ഷപ്പെടാൻ പറ്റും. ഈ ആയുർവേദം എന്ന് പറയുമ്പോൾ ആദ്യം ആൾക്കാർ മനസ്സിലോട്ട് വരുന്നതെന്നറിയോ?
ഉം.
ഞാനിനിയിപ്പോൾ കഷായം മരുന്നും പത്തിയോ കുടിച്ചെൻ്റെ പോക്കാണ്. പക്ഷെ അതല്ല ഇവിടെ, അല്ലേ? അല്ല.
അല്ല, നമ്മൾ പ്രത്യേകമായി നാഷണൽ ഇൻ്റർനാഷണൽ പേഷ്യൻസിന് വേണ്ടിയിട്ട് ആ, പ്രത്യേക പാക്കേജസ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ സാർ, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കൊടുക്കാൻ പറ്റും ട്രീറ്റ്മെൻറ്റിൽ.
അപ്പോൾ യെസ്, ഡെഫിനറ്റ്ലി.
ആ
നമ്മൾ ശരീരത്തിന് കൃത്യമായ രീതിയിൽ മെഡിക്കേഷൻ കൊടുത്തിട്ട് ഈ ഡയബറ്റീസിൻ്റെ അവസ്ഥ ബോഡിയിൽ റിവേഴ്സ് ചെയ്യുകയാണ്. അതിനനുസരിച്ചിട്ടുള്ള ജീവിതശൈലി മാറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ, ആ, അവർക്കുള്ള ആഹാരത്തിലുള്ള ഡയറ്റ് ചാർട്ടുകൾ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
സാറ് പറഞ്ഞാൽ കേട്ടാൽ മതി, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും.
യെസ്, ഡെഫിനറ്റ്ലി.
പറഞ്ഞാൽ കേട്ടാൽ മതി, ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ പറയുന്നുണ്ടോ? പറഞ്ഞാൽ കേൾക്കുന്നവർ മാത്രം വന്നാൽ മതി.
ആ, ഡെഫിനറ്റ്ലി.
ഓക്കെ.